നാടിനു മാതൃകയായി ponkunnam ഇടത്തമ്പറമ്പ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷന്റെ സാമൂഹിക സുരക്ഷാ പദ്ധതിയായ കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജീവിതത്തിന്റെ നല്ല കാലം സമൂഹത്തിനും കുടുംബത്തിനും വേണ്ടി അധ്വാനിക്കുകയും സായങ്കാലത്ത് കരുതലിന്റെ തണൽ നിഷേധിക്കപ്പെടുകയും ചെയ്യുന്നവർക്കായാണ് കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമൂഹിക ക്ഷേമ പദ്ധതി. സമൂഹത്തിൽ കുറവുകൾ ഉള്ളവരുണ്ടെന്നും അവരുടെ കുറവുകൾക്ക് പരിഹാരം കാണേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും കരുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സാംസ്കാരിക ഗ്രന്ഥശാല പ്രവർത്തക എ ആർ മീന പറഞ്ഞു.
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കൊടുക്കുന്നവർ ആ, ഒരുപാട് ഞങ്ങളത് കൊടുത്തല്ലോ എന്ന് വിചാരിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി അധ്വാനിച്ച ആളുകൾക്ക് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യം എന്ന് മാത്രം അതിനെപ്പറ്റി വിചാരിച്ചാൽ മതി. അതുപോലെ തന്നെ ഇത് വാങ്ങുന്ന ആളുകളും ഒട്ടും ആ, ഞങ്ങൾ എന്തോ കുറവ് കൊണ്ട് ഞങ്ങളിത് വാങ്ങേണ്ടി വന്നതാണല്ലോ എന്ന് വിചാരിക്കേണ്ട ആവശ്യവുമില്ല. ഒരു സമൂഹമാകുമ്പോൾ നമ്മളത് വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ കടമയാണ്. അപ്പം ഒരാൾക്കൊരു ആ, കുറവ് വരുമ്പോൾ അത് നികത്തി പോകേണ്ടത് ചുറ്റുമുള്ളവരുടെ കടമയാണ്. അപ്പോൾ അത് സ്വീകരിക്കുക എന്ന് പറയുന്നത് ഒട്ടും അഭിമാനക്കുറവുമല്ല.
അസോസിയേഷൻ പ്രസിഡന്റ് കെ കെ വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ secretary Reji J John, M S Rasheed, V M John, Radhamani V, Mundakayam Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Ponkunnam.